ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോ ആദ്യം ഒന്ന് കാണാം കേട്ടോ. ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 2 ഏക്കർ 15 സെന്റ് സ്ഥലമാണ്. ഒരു അടിപൊളി സ്ഥലം തന്നെ കേട്ടോ ഇത്. നല്ല സ്ഥലമാണ്. അതിൽ 1 ഏക്കർ പറമ്പും 1.25 ഏക്കറ പള്ളിയിലാണ്. പള്ളിയിൽ പറഞ്ഞാൽ അതിൽ റബ്ബർ ഉണ്ടായിരുന്നത് മുറിച്ചാണ്. ഇനി തെങ്ങോ കവുങ്ങോ എന്ത് വേണമെങ്കിലും വയ്ക്കാൻ പറ്റും. ചുറ്റും വീടുള്ള ഏരിയയാണ്. നല്ല വെള്ളം കിട്ടുന്ന, ഓപ്പൺ കിണറിലും വെള്ളം കിട്ടുന്ന ഒരു ഏരിയയാണ്. ഒരു നാട്ടിൻപുറം തന്നെയാണത്. ബസ് റൂട്ടിൽ നിന്ന് ഒരു 1.5 കിലോമീറ്റർ, ലോക്കൽ ബസ് റൂട്ടിൽ നിന്ന് 1.5 കിലോമീറ്റർ ദൂരം. ചെർപ്പുളശ്ശേരി പാലക്കാട് ബസ് റൂട്ടിൽ നിന്നും കോങ്ങാട് സെൻറ്ററിൽ നിന്ന് ഒരു 3.5 കിലോമീറ്ററാണ് ഇതിലേക്കുള്ള ദൂരമുള്ളൂ കേട്ടോ. നല്ല നിറയെ വീടുള്ള ഏരിയയാണ്. നിറയെ വീടുള്ള നല്ല ഏരിയയാണ്. ഒരു മീഡിയം സൈസ് ഏരിയയാണ്. നിറയെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കറണ്ട് സൗകര്യം, റോഡ് സൗകര്യം എല്ലാം ഉണ്ട്. വെള്ള സൗകര്യം എല്ലാം ഉള്ള സ്ഥലം തന്നെയാണ്. അതിൽ ആദ്യം ഒരു വീടൊക്കെ ഉണ്ടായിരുന്നു. ഇതിൽ കുറച്ച് റബ്ബറുണ്ട്. റബ്ബർ പറഞ്ഞാൽ വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറാണ്. ഒരു 10-20 തെങ്ങുണ്ട്. നല്ല കായുള്ള തെങ്ങ് തന്നെയാണ്. ഇതാണ് വീട്. വീട് അതിൽ ഒരു പഴയ വീടാണ്. അതിൽ താമസമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ താമസമൊന്നുമില്ല. മിഷ്യൻ വരെയാണ്. ഷീറ്റ് അടിക്കാനുള്ള മിഷ്യനാണത്. അപ്പോൾ പൊളിഞ്ഞു പോയിട്ടാണ്. ചെറിയ ഷെഡ് മാത്രം തന്നെ ഉള്ളൂ. ചെറിയൊരു ഷെഡ് മാത്രം മിഷ്യൻ വരെയായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. നല്ലൊരു വീട് വയ്ക്കാൻ പറ്റിയ സ്ഥലം തന്നെയാണ്. നിറയെ വീട്, ഒരു ടാറിങ് റോഡ് ഫ്രണ്ടേജ് ടാറിങ് റോഡാണ്. ഒരു 100 മീറ്ററോളം ഫ്രണ്ടേജ് ഉണ്ട് റോഡ് സൈഡിൽ നിന്ന്. റോഡിൻ്റെ ഫ്രണ്ടേജ് കിട്ടും. ഇത് കിണറാണ്. ഇപ്പോൾ അങ്ങനെ ഉപയോഗിക്കാത്തതുകൊണ്ടാണ് അങ്ങനെ കാടൊക്കെ പിടിച്ച് കിടക്കുന്നത്. ധാരാളം വെള്ളം കിട്ടുന്ന ഏരിയ തന്നെയാണ്. റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കുന്നത് തന്നെ. പള്ളിയിലാണ് കുറച്ച് റബ്ബറുള്ളത്. തെങ്ങ് കുറച്ച് പ്രായമുണ്ട്. 10-15 തെങ്ങുകളുണ്ട്. അതിൽ കായുണ്ട് കേട്ടോ. നല്ല കായുള്ള തെങ്ങ് തന്നെയാണ്. നല്ല മണ്ണാണ്. പാറ അങ്ങനെയൊന്നുമില്ല. ഇതിൻ്റെ ലൊക്കേഷൻ പറഞ്ഞാൽ പാലക്കാട് ജില്ല, പാലക്കാട് താലൂക്ക്, കോങ്ങാട് പഞ്ചായത്താണ്. കോങ്ങാട് ഭാഗം തന്നെയാണ് സ്ഥലമുള്ളത്. ചുറ്റും വീടുകൾ തന്നെ, വീടുകൾ നിറയുള്ള ഏരിയ തന്നെയാണ്. വണ്ടി വരാനുള്ള സൗകര്യങ്ങളും ടാറിങ് റോഡ് ഫ്രണ്ടേജാണ്. ടൗണിലേക്ക് പറഞ്ഞാൽ 3.5 കിലോമീറ്റർ ഉള്ളൂ. കോങ്ങാട് സെൻറ്ററിലേക്ക്, കോങ്ങാട് ടൗണിലേക്ക് 3.5 കിലോമീറ്റർ.
ഈ കല്ലടിക്കോട് അതുപോലെ മണ്ണാർക്കാട് പാലക്കാട് ഹൈവേ ഒക്കെ ആണെങ്കിൽ 4-4.5 കിലോമീറ്ററോളം ഉണ്ട്. റബ്ബർ നല്ല പാല് കിട്ടുന്ന ഏരിയയാണ്. റീപ്പട്ടയാണ്. ഈ ഭാഗമാണ് പറമ്പ്. ഇതിൻ്റെ ഓണർ വില ചോദിക്കണത് 52 ലക്ഷമാണ് മൊത്തം വില ചോദിക്കുന്നത്. 2 ഏക്കറ 15 സെന്റ് സ്ഥലം. ഇതാണ് ടാറിങ് റോഡ് ഫ്രണ്ടേജ്. നല്ല സ്ഥലം തന്നെ, നല്ല മണ്ണാണ്, നല്ല അടിപൊളി ഏരിയയാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വിളിക്കാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചുറ്റും റോഡ് തന്നെയാണ്. ഫ്രണ്ടേജ് 100 മീറ്റർ റോഡുണ്ട്. Okay, bye.